നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പിൻ്റെ ഫിക്സ്ചർ നിർണ്ണയ നറുക്കെടുപ്പ് മിനിഞ്ഞാന്ന് കഴിഞ്ഞല്ലോ. അതിനുശേഷം ഫിഫ ഇന്നലെ ആരൊക്കെ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ സിറ്റികളിലാണ് കളിക്കുക എന്നുള്ളത് ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ Portugalൻ്റെ മത്സരങ്ങളുടെ സമയക്രമമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ World Cup ഇൽ വൈകിട്ട് 6 മണിക്ക്, രാത്രി 9 മണിക്ക്, രാത്രി 12:30 അങ്ങനെയൊക്കെയായിരുന്നു കളികളുണ്ടായിരുന്നത്. ഖത്തറിലായതുകൊണ്ട് അത് അങ്ങനെയാണ്. പിന്നെ മുമ്പ് ജപ്പാനിലും സൗത്ത് കൊറിയയിലൊക്കെ കളി നടന്നപ്പോൾ നമ്മൾ പകൽ ടൈമിൽ കളി കണ്ടെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇപ്പോൾ US-ൽ കളി നടക്കുമ്പോൾ അധിക മത്സരങ്ങളും രാത്രി 10:30-നുണ്ട്, 12:30-നുണ്ട്, പുലർച്ചെ 3 മണിക്കുണ്ട്, ഇവിടെ രാവിലെ 7 മണിക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ ടൈമുകളിലാണ് കളി നടക്കുന്നത്. അപ്പോൾ നമ്മൾ Portugalൻ്റെ World Cup ഇലെ മത്സരങ്ങളുടെ സമയം ഒന്ന് നോക്കുകയാണ്. Portugalൻ്റെ ആദ്യ മത്സരം വരുന്നത് ജൂൺ 17-ന് രാത്രി 10:30-നാണ്. 2026 ജൂൺ 17-ന് രാത്രി 10:30-ന് പ്ലേ ഓഫിലൂടെ ജയിച്ചു വരുന്ന ഒരു ടീമിനെതിരായിരിക്കും കളി. ആ ടീം ഏതാണെന്നുള്ളത് മാർച്ച് 31-ഓട് കൂടിയേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ മത്സരം Uzbekistan എതിരെയാണ്. ജൂൺ 23-ന് രാത്രി 10:30-നായിരിക്കും ആ കളി. മൂന്നാമത്തെ മത്സരം ജൂൺ 28-നാണ്. Colombia ക്കെതിരെ അവർ കളിക്കുന്നത് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ്. അപ്പോൾ ആ സമയങ്ങളുടെ വ്യത്യാസം നോക്കുക. ആദ്യ രണ്ട് കളികളും 10:30-നാണ്. അതിനുശേഷമുള്ള മൂന്നാമത്തെ മത്സരം വരുന്നത് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ്. ഏതായാലും ഫൈനൽ മത്സരം, സെമി ഫൈനൽ മത്സരങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ്. ഫൈനൽ ജൂലൈ 20-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-നാണ് നടക്കുക. ആ ഫൈനൽ കളിക്കാൻ Cristiano Ronaldo യും സംഘവും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് Portugalൻ്റെ ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.